Idukki Adimali ഗ്രാമപഞ്ചായത്ത് അടിമാലി ബസ് സ്റ്റാൻഡിലെ കുഴികൾ നന്നാക്കാത്തതിൽ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. കുഴികളിൽ വാഴ നട്ടും ചൂണ്ടയിട്ടുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞതോടെ ബസ്സടക്കമുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ദുസ്സഹമാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ബന്ധപ്പെട്ട അധികൃതരെ അടക്കം വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് വേറിട്ട പ്രതിഷേധവുമായി ബസ് തൊഴിലാളികൾ രംഗത്തെത്തിയത്. ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ട കുഴികളിൽ വാഴനട്ടും ചെളിവെള്ളത്തിൽ നിന്ന് ചൂണ്ടയിട്ടുമാണ് ബസ് തൊഴിലാളികൾ പ്രതിഷേധമറിയിച്ചത്. ബസ് സ്റ്റാൻഡ് തകർന്നിട്ട് മാസങ്ങളായി. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതർക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും തൊഴിലാളികളും പരാതി നൽകിയിരുന്നു. എന്നാൽ അധികൃതർ ഇത് അവഗണിക്കുകയായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
അപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് അധികൃതർ ഇത് അവതരിപ്പിച്ചു, അസോസിയേഷൻ അവതരിപ്പിച്ചു. പക്ഷേ യാതൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. വണ്ടികൾ വരുന്നു, അതിൻ്റെ പ്ലേറ്റ് വരെ ഓടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പഞ്ചായത്ത് അധികൃതർ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എടുക്കണം. നാളെ ഇപ്പം ഒരു മീനുകളുണ്ടാവും. അതോടൊപ്പം തന്നെ വാഴ നട്ട ഒരു പ്രതിഷേധമാണ് ഞങ്ങൾ അറിയിച്ചിരുന്നത്, ഞങ്ങൾ തൊഴിലാളികളും കൂടിയിട്ട്. ആ ഒരു സിറ്റുവേഷന് പഞ്ചായത്തും അസോസിയേഷനും ഇടപെട്ട് അതിൻ്റെ അകത്ത് നല്ലൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്നും ബസ് തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകി. Kerala Vision News, Idukki.